Hai friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് ആ, ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സുകളുള്ള ഒരു പഴത്തോട്ടമാണ് കേട്ടോ. അതിൽ കുറേ ഫ്രൂട്ട്സ് ഇങ്ങനെ ആ, പഴുത്ത് കിടപ്പുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ നിങ്ങളെ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള ആ, തമിഴ്നാട് കാരുടെ ഓണർഷിപ്പിലുള്ള ഒരു മുന്നൂറ് ഏക്കർ ഏലം എസ്റ്റേറ്റിന്റെ ബംഗ്ലാവിന്റെ സൈഡിലാണ് കേട്ടോ. ബംഗ്ലാവും പണിക്കാരുടെ ആ, ലയവും ഒക്കെ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ വലിയൊരു കാടിന്റെ നടുവിലാണിത്. ഇതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് ഏക്കർ കണക്കിന് ഏലത്തോട്ടങ്ങളാണുള്ളത്. അപ്പോൾ ഇവരുടെ ഈ മുതലാളിയുടെ ബംഗ്ലാവിന്റെ ഉള്ളിലായിട്ട് അതിന്റെ സൈഡിൽ അവർ കുറേ സ്ഥലം ഇങ്ങനെ പഴത്തോട്ടങ്ങളായിട്ട് ആ, മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒത്തിരി വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ട്. എന്റെ കുഞ്ഞുനാൾ തൊട്ടേ ഞങ്ങളിവിടെ ആ, വീട്ടിൽ ആടിനൊക്കെ പുല്ലെത്താനൊക്കെ വരുന്ന സമയത്ത് ഞങ്ങൾ ഇവിടുന്ന് പഴങ്ങളൊക്കെ പറിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ട് കുറേ നാളായിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ഒരു വഴി നമ്മൾ വരുന്നില്ല ജോലിയൊക്കെ ആയതിനു ശേഷം. അപ്പോൾ ഞാൻ ഇന്ന് വന്ന് നോക്കുമ്പോൾ ആദ്യം തന്നെ കാണുന്നത് സപ്പോട്ടയാണ് കേട്ടോ. എന്റെ ഫേവറേറ്റ് ഫ്രൂട്ടാണ് സപ്പോട്ട. അപ്പോൾ ഞാൻ എവിടെ പോയാലും ഷേക്കൊക്കെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ചിക്കു സപ്പോട്ടയുടെ ഷേക്കാണ് ഓർഡർ ചെയ്യാറുള്ളത്. എനിക്ക് സപ്പോട്ട എത്ര കഴിച്ചാലും കൊതി തീരില്ല കേട്ടോ. കുഞ്ഞിലെയൊക്കെ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സപ്പോട്ട ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല. അപ്പം ഞങ്ങൾ നടന്നായിരുന്നു പോയിക്കൊണ്ടിരുന്നത് സ്കൂളിലേക്ക്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് വീടുകളിൽ ഇതുണ്ട്. അപ്പൊ ഞങ്ങൾ പോയിട്ട് അവരുടെ അടുത്ത് ചോദിക്കാതെയും പറിച്ചിട്ടുണ്ട്, ചോദിച്ചിട്ടും പറിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ ഒരു പഴുത്ത കാ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പിഞ്ചാണെങ്കിലും ഞങ്ങൾ കടിച്ചു തിന്നുമായിരുന്നു. കാരണം സപ്പോട്ട പിഞ്ചിനും ഒരു മധുരം ഉണ്ടല്ലോ. പഴുക്കുമ്പോൾ അതിന്റെ മധുരം എത്രത്തോളമാണെന്ന് നമുക്കറിയാം. അപ്പോൾ പിഞ്ചു കായകൾക്കും അതിനൊരു ഇളം മധുരമുണ്ട്. പിന്നെ അതുപോലെ അതിനൊരു കറയുണ്ട് കേട്ടോ. പക്ഷെ ആ കറയൊന്നും വക വെക്കില്ലായിരുന്നു. അപ്പൊ ഈ ഒരു മരം നിറയെ സപ്പോട്ടയാണ് കേട്ടോ. എന്റെ തറവാട്ടിൽ സപ്പോട്ട മരമുണ്ട്, അതിലൊക്കെ നിറയെ കായകളുണ്ട് കേട്ടോ. പക്ഷെ ഇത്രയും കായകളില്ല. അതെന്നൊക്കെ പറഞ്ഞാൽ ബഡ് തൈകൾ മേടിച്ച് നട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇത്ര ഉയരത്തിൽ പോകത്തില്ല. ഒരു കുഞ്ഞ് ഹൈറ്റിൽ തന്നെ നിൽക്കും, നമുക്ക് കൈകൊണ്ട് പറിക്കാൻ പറ്റും. അപ്പൊ ഇത്രയും ഉയരത്തിൽ പോയാലുള്ള ഒരു കുഴപ്പം എന്താന്ന് വെച്ചാൽ നമുക്ക് ഇത് പറിക്കണം എന്നുണ്ടെങ്കിൽ തോട്ടിയൊക്കെ എടുത്തിട്ട് വരണ്ട വരും, വലിയ കമ്പുകളൊക്കെ എടുത്ത് വരണ്ട വരും. അപ്പോൾ എന്നാലും ഇതിന്റെ ചോട്ടിലും നമുക്ക് കൈയെത്തുന്ന രീതിയിൽ പറിക്കാനും കുറെ കായകൾ കിടപ്പുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും മേലെയൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെയാണ്. അപ്പോൾ ഇവരിപ്പോ ഇതൊന്നും പറിക്കാറില്ല. മുതലാളി തമിഴ്നാട്ടിലാണ്. അവരൊക്കെ വരുന്ന സമയത്താണ് കേട്ടോ ഇവരിത് പറിച്ചു വെച്ച് പഴുപ്പിക്കാറുള്ളത്. അപ്പൊ എനിക്കിതിന്റെ ചോട്ടിൽ നിന്ന് കുറെ പഴുത്ത കായകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. പഴുത്ത താഴെ വീണത് ഞാനങ്ങനെ മരത്തിൽ നിന്ന് പറിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം നിങ്ങൾക്കൊക്കെ സപ്പോട്ട ഇഷ്ടമാണോ എന്നുള്ളതെന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഞാനപ്പോൾ എനിക്ക് സപ്പോട്ടയോടുള്ള ഒരു കൊതി കാരണം എന്റെ വീട്ടിൽ രണ്ട് തൈകൾ മേടിച്ച് നട്ടിട്ടുണ്ട്. പക്ഷെ അതിൽ കായകളായിട്ടില്ല. അപ്പോൾ നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വേണം കേട്ടോ നമ്മൾ ഈ സപ്പോട്ടയുടെ തൈകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ നിലത്ത് കിടക്കുന്ന കായകളൊക്കെ എനിക്കിപ്പോൾ കിട്ടിയതാണ്. ഇതൊക്കെ ഒരുവിധം പഴുപ്പായതായിരുന്നു കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ഓരോന്ന് അതിലെ ഇതിലൊക്കെ വീണ് കിടപ്പുണ്ട്. അപ്പൊ അതൊക്കെ പറക്കി കൂട്ടി വെക്കുന്നുണ്ട്.
ഈ ഒരു പഴത്തോട്ടത്തില് ധാരാളം വെറൈറ്റി ഫലവൃക്ഷങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഓരോന്നായിട്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഞാൻ എനിക്ക് കിട്ടിയ ഒരു സപ്പോട്ട ഇങ്ങനെ പൊളിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ല പഴുത്തതായിരുന്നു. അകത്ത് രണ്ട് കുഞ്ഞ് സീഡൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ എവിടെ നിന്ന് എനിക്ക് സപ്പോട്ട കഴിക്കാൻ കിട്ടിയാലും അതിന്റെ കുരു ജസ്റ്റ് ഒന്ന് നട്ട് വെക്കൂ കേട്ടോ. കാരണം മുളച്ച് കിട്ടിയാൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ നമുക്കങ്ങനെ ഒന്ന് രണ്ട് തവണ ഇങ്ങനെ നട്ടത് മുളച്ച് കിട്ടിയിട്ടുണ്ട്. ഞാൻ രണ്ടാമത്തതും ഇങ്ങനെ പൊളിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അതും പഴുത്തതായിരുന്നു, നല്ല മധുരമായിരുന്നു, തേൻ മധുരമായിരുന്നു. പക്ഷെ എൻ്റെ അമ്മയ്ക്ക് സപ്പോട്ട വലിയ താല്പര്യമില്ല കേട്ടോ. പപ്പ കഴിക്കും, അമ്മയ്ക്ക് എന്തോ അതിന്റെ മധുരം ഇഷ്ടമല്ല എന്നാണ് പറയാറുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് സപ്പോട്ടയൊക്കെ കഴിച്ചിട്ട് നേരെ ഒരു മുസമ്പി മരത്തിന്റെ ചോട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ധാരാളം പഴുത്ത് കിടക്കുന്നുണ്ടായിരുന്നു മുസമ്പികൾ. അപ്പൊ മുസമ്പി എന്ന് പറഞ്ഞാല് ഉം ഇതും ബഡ് തൈയാണെന്നാണ് കേട്ടോ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ അവരോട് ചോദിച്ചു. അപ്പോൾ ബഡ് തൈ മേടിച്ച് നട്ടതാണ്. നിറയെ കായ്കൾ എല്ലാം എപ്പോഴും ഇതിലുണ്ടാവാറുണ്ട്. അപ്പൊ മൊസമ്പിയൊക്കെ നമ്മൾ ബഡ് തൈകൾ മേടിച്ച് നടുകയാണെങ്കിൽ ഒരു രണ്ട് വർഷം കൊണ്ടൊക്കെ നിറയെ കായ്ഫലം തരുന്ന ഒരു ഫലവൃക്ഷമാണ്. പിന്നെ മൊസമ്പി വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ വെയിൽ സമയത്തൊക്കെ വേഗം പോയി പറിച്ച് വന്ന് പിഴിഞ്ഞ വെള്ളം ആക്കാവുന്നതാണ്. ഈ മൊസമ്പി ഇവരധികം അങ്ങനെ ഉപയോഗിക്കാറില്ല എന്നാണ് പറഞ്ഞത്. വെള്ളം കുടിക്കാനൊക്കെ മാത്രമാണ് കേട്ടോ ഇവരത് പറിക്കാറുള്ളത് കായ്കള്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ടായിരുന്നു. മൊസമ്പി വെള്ളം കുടിക്കാൻ വേണ്ടി മാത്രമാണോ അതോ അച്ചാറിടാൻ ഇത് നല്ലതാണോ എന്നുള്ളത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ കുറേ കിടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് പറിച്ചാലോ എന്ന് വിചാരിച്ചു. പറിച്ചോളാൻ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരെണ്ണം പറിച്ച് കഴിച്ചു നോക്കുന്ന സമയത്ത് നല്ല പുളി ഉണ്ടായിരുന്നു കേട്ടോ. പുളി എന്ന് പറഞ്ഞാൽ ഭയങ്കര പുളി. അപ്പൊ ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, വെറുതെ കഴിക്കാൻ കൊള്ളില്ല, എന്തായാലും വെള്ളമാക്കി പഞ്ചസാരയോ ഉപ്പൊക്കെ ഇട്ട് കുടിക്കാനാണ് ഇതിന് നല്ലതെന്ന് തോന്നുന്നു. അപ്പൊ നമ്മുടെ തറവാട്ടിൽ മൊസമ്പി ഉണ്ട് കേട്ടോ. അതും ഇതുപോലൊരു ബഡ് തൈ മേടിച്ച് നട്ടതാണ്. അതിൽ നിറയെ കായ്കളുണ്ട്. ഇപ്പൊ ഞാൻ ചെന്നപ്പോ അതിലെ കായ്കൾ പഴുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടത്തേന്ന് പറഞ്ഞാൽ കൊല കൊലയായി പഴുത്താണ് കിടക്കുന്നത്. അപ്പൊ അങ്ങനെ കാണുമ്പോ തന്നെ നമുക്ക് ഉം കണ്ണിനൊക്കെ ഒരു കുളിർമയാണ് കേട്ടോ. അപ്പൊ ഞാൻ എല്ലാം ഇങ്ങനെ പിടിച്ച് ഞെക്കിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു, നല്ല പഴുത്തിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഈ മൊസമ്പി മരം എന്ന് പറയുന്നത് ഒരു കുഞ്ഞു മരമാണ് കേട്ടോ. ഒരുപാട് ഹൈറ്റിലൊന്നും പോയിട്ടില്ല. നമുക്ക് എല്ലാ കായ്കളും തന്നെ ചോട്ടിൽ നിന്ന് പറിക്കാൻ പറ്റുന്ന ഒരു ഹൈറ്റേ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ എല്ലാം പിടിച്ചു പിടിച്ചൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ആഹ് എനിക്കിങ്ങനെ പഴങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഞാൻ കുഞ്ഞിലേ തൊട്ടേ എനിക്ക് നമ്മുടെ തറവാട് വീട്ടിന്റെ പറമ്പിൽ ഇഷ്ടം പോലെ ഫലവൃക്ഷങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഏരിയ എന്ന് പറയുന്നത് തണുപ്പുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക എല്ലാ ഫലവൃക്ഷങ്ങളും നമ്മുടെയൊക്കെ വീട്ടിൽ വളരുന്നതുമാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഫലവൃക്ഷങ്ങളൊക്കെ കണ്ട് അതൊക്കെ പറിച്ച് ഇങ്ങനെ പറമ്പിൽ കൂടെ നടക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ തറവാട്ടിലുള്ള മൊസമ്പി എന്ന് പറയുന്നത് ഒരു ഒരുതരം പരന്ന മൊസമ്പിയാണ് കേട്ടോ. ഇത് അങ്ങനെയല്ല, നമുക്ക് പുറമേ കാണുമ്പോൾ പെട്ടെന്ന് ചെറുനാരങ്ങയാണോ എന്ന് തോന്നി തോന്നിപ്പോവും, ആ ഒരു രീതിയിലുള്ളതാണ്. അപ്പോൾ മൊസമ്പി തന്നെ പല ടൈപ്പ് ഉണ്ടാവും. അതിലേതോ ഒരു ടൈപ്പാണ് ഇപ്പൊ കാണുന്നത്. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഒരു കുഞ്ഞു കപ്പളം ഉണ്ടായിരുന്നു. കപ്പളത്തിൽ നിറയെ കായ്കളുമായി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പഴുത്തതൊന്നും പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനിങ്ങനെ വന്നിട്ട് ഈ ഒരു മൊസമ്പിയിൽ നിന്നും കൂടി ഒരു കായ പറിച്ച് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് മധുരം ഉണ്ടോന്ന് അറിയാൻ വേണ്ടി പൊളിച്ചു നോക്കുന്ന സമയത്ത് അതിനും നല്ല പുളിയായിരുന്നു. അപ്പോൾ അത് ഞാൻ എനിക്കങ്ങനെ കഴിക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ വന്നിട്ട് തൊഴിലാളികളൊക്കെ താമസിക്കുന്ന ഒരു ലയത്തിന്റെ സൈഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പൊ കാണുന്നതാണ് ഇവിടുത്തെ മുതലാളിയുടെ ബംഗ്ലാവ് എന്ന് പറയുന്നത്. അപ്പോൾ മുതലാളി ഫാമിലിയൊക്കെ വരുമ്പോഴാണ് അവരിവിടെ താമസിക്കാറുള്ളൂ. അപ്പോൾ അതിന്റെ സൈഡിലായിട്ട് തന്നെ വലിയൊരു മരം നിൽക്കുന്നുണ്ടായിരുന്നു. ആദ്യം എനിക്കിത് എന്ത് മരമാണെന്ന് മനസ്സിലായില്ല കേട്ടോ. പിന്നെ നോക്കുമ്പോഴായിരുന്നു അതിൽ പഴുത്ത ലിച്ചികൾ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ലിച്ചി പഴത്തിന്റെ മരമായിരുന്നു അത്. അപ്പോൾ സത്യം പറഞ്ഞാല് ലിച്ചിയുടെ മരം ഇത്രയും വലുതാണെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്ന ലിച്ചി നമ്മുടെ റംബൂട്ടാനൊക്കെ പോലെ തന്നെ ഒരു പഴമായതുകൊണ്ട് റംബൂട്ടാന്റെ ഒക്കെ ഒരു ഹൈറ്റിലാണ് ഇത് പോവുള്ളൂ എന്നാണ്. പക്ഷെ ഇതൊരു വലിയ മാവൊക്കെ പോലെ പോയിട്ടുണ്ടായിരുന്നു മരം. അപ്പോൾ അതിൽ നിന്ന് എനിക്കൊരു അത്യാവശ്യം വലുപ്പമുള്ളൊരു ലിച്ചിപ്പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ലിച്ചി ഞാൻ ഇതിനു മുന്നേ കഴിച്ചിട്ടുള്ള പഴമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ലുലു മാളിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ നിന്ന് ലിച്ചിയുടെ ജ്യൂസൊക്കെ വാങ്ങി ഞങ്ങൾ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ലാസ്റ്റ് പറിച്ച് പറിച്ച് വന്നപ്പോഴത്തേക്ക് എനിക്ക് നാല് കായകളായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരെണ്ണം മാത്രമായിരുന്നു വലിപ്പമുള്ളത്, ബാക്കി മൂന്നും കുഞ്ഞു കായകളായിരുന്നു. കാരണം ഇവര് അതൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു, പഴുത്ത എല്ലാ കായകളും പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ കിടന്നതൊക്കെ തിരുവായിരുന്നു. അങ്ങനെ ഞാൻ അതിൽ നിന്ന് പറിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ലിച്ചിയാണോ റംബൂട്ടാനാണോ ഇഷ്ടം എന്ന് ചോദിച്ചാൽ ഞാൻ ലിച്ചിയാണെന്നേ പറയുള്ളൂ. കാരണം റംബൂട്ടാനെ കഴിഞ്ഞും ഒരു ടേസ്റ്റ് എനിക്ക് തോന്നിയത് ലിച്ചിക്കാണ് കേട്ടോ. കുറച്ചുകൂടി മാംസളാണ് ഉള്ള്. അപ്പോൾ അതിനും ഒരു റംബൂട്ടാൻ പോലെ തന്നെ ഒരു സീഡ് ഉണ്ട് ലിച്ചിക്ക്. അപ്പോൾ അങ്ങനെ ലിച്ചിപ്പഴമൊക്കെ പറിച്ചു കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ബംഗ്ലാവിന്റെ സൈഡിൽ കൂടെ നടക്കുകയാണ്. അപ്പോൾ ഒരു സൈഡിലായിട്ട് ഇവര് കുറേ പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് പൂക്കളാണെന്നൊന്നും അറിയില്ല, എനിക്ക് ആകെ കൂടെ അറിയുന്നത് ചെത്തി മാത്രമായിരുന്നു. പിന്നെ പേരറിയാത്ത കുറേയേറെ പൂക്കളുകൾ ഉണ്ടായിരുന്നു, എല്ലാം പൂവായിട്ട് തന്നെ നിൽക്കായിരുന്നു. അങ്ങനെ ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോസ് എടുത്തു. പിന്നെ അതിലെ കുറേ നേരം നടന്നു, നല്ലൊരു തണുപ്പുള്ള ഒരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. പിന്നെ നോക്കുമ്പോഴത്തേക്കും ബംഗ്ലാവിന്റെ സൈഡിലായിട്ട് ഒരു കുഞ്ഞു കപ്പളം ഉണ്ടായിരുന്നു. ആ കപ്പളം നിറയെ കപ്പളങ്ങയായിരുന്നു. അപ്പോൾ ഈ കപ്പളത്തിന് എന്താ പ്രത്യേകത എന്ന് ചോദിച്ചാൽ അത്രയും ഹൈറ്റ് ഇല്ല, വളരെ ഉയരം കുറഞ്ഞ ഒരു കപ്പളമരമാണ്. അതിലാണ് ഇങ്ങനെ നിറയെ കപ്പളങ്ങയായിട്ട് നിൽക്കുന്നത്. അപ്പൊ പഴുത്തതുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഒരെണ്ണം പറിച്ചു നോക്കായിരുന്നു. അപ്പൊ ഒന്നുപോലും പഴുത്തതില്ല കേട്ടോ. പിന്നെ ഞാൻ ഒരെണ്ണം ഇങ്ങനെ അടിയിൽ നിന്ന് പിടിച്ചു നോക്കുന്ന സമയത്ത് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. എന്തായാലും ഒരു കിലോയ്ക്കൊക്കെ മേലെ ഒരു കപ്പള കപ്പളങ്ങ വരുന്നുണ്ട്.
അപ്പോൾ കപ്പളങ്ങപ്പഴം എനിക്ക് നല്ല ഇഷ്ടമാണ് വെയിൽ സമയത്തൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. മഴ സമയമാണെങ്കിൽ അതിന് മധുരം കുറവായിരിക്കും, പക്ഷെ വെയിലത്ത് നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കപ്പളങ്ങ പഴുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് പറിക്കാൻ നല്ല എളുപ്പമായിരിക്കും. പിന്നെ ബംഗ്ലാവിന്റെ ഒരു സൈഡിലായിട്ട് നല്ലൊരു കുഞ്ഞു പൂന്തോട്ടം ഉണ്ട് കേട്ടോ. അവിടെ ഒരുപാട് ആന്തൂറിയുണ്ട്. പണ്ട് നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ആന്തൂറിയം ഉണ്ടായിരുന്നു. ഇപ്പൊ ആന്തൂറിയൊക്കെ ഫുള്ള് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ഒരു ചെടിയുടെ പേരെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിറയെ മുള്ളുകളുള്ള തണ്ടില് മുകളിലായിട്ടാണ് ഈ ഒരു പൂവ് ഉണ്ടാവുന്നത്. പൂവ് നല്ല ഭംഗിയുള്ളതാണ്, പക്ഷെ അതിന്റെ മുള്ളുകൾ ഭയങ്കര കട്ടിയാണ് കേട്ടോ. ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ഒരു ചെടിയിൽ പൂവ് നമ്മളങ്ങനെ വീട്ടിൽ വളർത്താൻ കൊള്ളില്ല, ക്യാൻസറിന് കാരണമാകുന്ന എന്തൊക്കെയോ ഘടകങ്ങൾ ഈ ഒരു ചെടിയിലുണ്ടെന്ന്. അതിനെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ചെയ്യണേ. അങ്ങനെ ഞാൻ ചെടികളൊക്കെ നോക്കി പോകുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് ബംഗ്ലാവിന്റെ ഫ്രണ്ട് വശം. അപ്പോ ഇപ്പൊ അവിടെ ആരും തുറന്നിട്ടില്ല. മുതലാളി വരുമ്പോ മാത്രമാണ് വീട് തുറക്കാറുള്ളത്. അങ്ങനെ പോയി പോയി നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ബംഗ്ലാവിന്റെ സൈഡിലായിട്ട് ഒരു ചെത്തിമരം നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. ചെത്തി നമുക്ക് പണ്ട് തൊട്ടേ സുപരിചിതമായിട്ടുള്ളൊരു പൂവാണ് അല്ലേ. എല്ലാവരുടെയും വീട്ടില് ചെത്തി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കൂടുതൽ ആളുകളുടെ വീട്ടിലുള്ള ഒരു ചെടിയാണ് ചെത്തി എന്ന് പറയുന്നത്. അപ്പൊ നിറയെ പൂക്കളായി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പൊ ചെത്തിയുടെ വെറൈറ്റി വേറെ കുറെ കളേഴ്സ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഓറഞ്ച്, പിന്നെ അതുപോലെ മഞ്ഞ കളറ്, അങ്ങനെ കുറെ കളറ്. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മുടെ തൊഴിലാളികൾ താമസിക്കുന്ന ലയത്തിന്റെ പുറകിലായിട്ട് ഒരു ബംബ്ലൂസ് നാരകത്തിന്റെ മരം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇടുക്കിക്കാര് ബംബ്ലൂസ് നാരങ്ങ, കമ്പിളി നാരങ്ങ എന്നൊക്കെ പറയും. നിങ്ങളുടെ അവിടെ എന്താണ് ഈ ഒരു പഴത്തിന് പറയുന്ന പേരെന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ ഇത് രണ്ട് ടൈപ്പ് ഉണ്ട്. ഇങ്ങനെ പൊളിക്കുമ്പോഴത്തേക്കും ഉള്ള വെള്ളയും പിന്നെ ഒരെണ്ണം ഉള്ള റോസ് കളറിലുള്ളതും ഉണ്ട്. എനിക്ക് ഉള്ള റോസ് കളറിലുള്ളതിനാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. കാരണം വെള്ളയേക്കാൾ മധുരം അതിനാണുള്ളത്. അപ്പൊ ഞങ്ങൾ പണ്ട് കുഞ്ഞിലേ തൊട്ടേ ഇത് ഇങ്ങനെ പൊളിച്ച് ഉപ്പൊക്കെ കൂട്ടി കഴിക്കുന്ന ഒരു ഓർമ്മ എനിക്ക് വന്നു. പിന്നെ ഞങ്ങൾ ലുലുവിലൊക്കെ പോകുമ്പോഴത്തേക്കും ബംബ്ലൂസ് നാരങ്ങ വരെ അവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ശരിക്കും അത്ഭുതം തോന്നാറുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ വെറുതെ പോകുന്ന സാധനമാണ്. ധാരാളം സുലഭമായിട്ട് കണ്ടുവരുന്നൊരു പഴമാണ് ബംബ്ലൂസ് നാരങ്ങ എന്ന് പറയുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് നേരെ പോയത് മാങ്കോസ്റ്റിൻ്റെ ഒരു തോട്ടത്തിലേക്കായിരുന്നു കേട്ടോ. ധാരാളം മാങ്കോസ്റ്റിൻ മരങ്ങൾ നിൽക്കുന്നുണ്ടായിരുന്നു. ഇതിലൊക്കെ സീസൺ ആവുന്ന സമയത്ത് നിറയെ കായ്കൾ ഉണ്ടാവാറുണ്ടെന്ന് പപ്പ പറഞ്ഞു. അപ്പൊ ഞാൻ ഈ മങ്കോസ്റ്റിനൊക്കെ ഇവർ ഇവിടെ നട്ട് കഴിഞ്ഞിട്ട് ഇപ്പൊ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. കുഞ്ഞിലെ വരുന്ന സമയത്ത് മങ്കോസ്റ്റിനൊന്നും അധികം ഉണ്ടായിരുന്നില്ല. അതിന് ഇടവേളയായിട്ട് അവർ കൃഷി ചെയ്തിരിക്കുന്നത് സ്ട്രോബെറി ആണ് കേട്ടോ. സ്ട്രോബെറിയിലും ധാരാളം പഴങ്ങള് മുന്നേ വരുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് പറിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോ ഇവര് ഒരു വിളവെടുപ്പ് കഴിഞ്ഞിട്ട് നിർത്തിയിരിക്കുന്നതായതുകൊണ്ട് തന്നെ തിരിവ് കായകൾ മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ തിരുവാണെങ്കിൽ കുഞ്ഞു സ്ട്രോബെറികൾ രണ്ട് മൂന്നെണ്ണമൊക്കെ അതിൽ നിന്ന് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്ട്രോബെറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വീട്ടിലും ടെറസിന്റെ മുകളിൽ രണ്ട് മൂന്ന് ഗ്രോ ബാഗുകളിൽ സ്ട്രോബെറി കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളാകെ ചാണക പൊടി മാത്രം അല്ലെങ്കിൽ ചാണകവെള്ളം മാത്രമാണ് അതിന് കൊടുക്കുന്ന വളം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്ട്രോബെറിയുടെ ചോട്ടിൽ കച്ചിയോ കരിയിലോ ഒക്കെ ഇട്ട് സ്ട്രോബെറി തൈകൾ നടുകയാണെങ്കിൽ ഒന്നുപോലും കേടുകൂടാതെ നമുക്ക് വിളവ് കിട്ടുന്ന ഒരു ഫലമാണ്. ജ്യൂസ് അടിക്കാനും അതുപോലെ ജാം ഉണ്ടാക്കാനൊക്കെ സ്ട്രോബെറി നല്ലതാണ്. വിപണിയിൽ നല്ല വില വരുന്ന ഒരു ഫ്രൂട്ട് കൂടിയാണ് സ്ട്രോബെറി. അപ്പൊ കുഞ്ഞു കായാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇവിടെ മൾബറി ഉണ്ടായിരുന്നു, വേറെ കുറെ ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. അപ്പൊ കായകളില്ലാത്തൊന്നും ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നില്ല ഇന്ന്. അപ്പൊ ഇന്ന് എനിക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത് സപ്പോട്ട, സ്ട്രോബെറി, പിന്നെ അതുപോലെ ലിച്ചി, നമ്മുടെ മൊസമ്പിയൊക്കെയാണ്. അപ്പോൾ പഴങ്ങളുള്ള ഫ്രൂട്ട് മാ ഫ്രൂട്ട്സിന്റെ മരങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു ഒന്ന് രണ്ട് ദിവസം മുഴുവൻ എടുത്ത് കാണാനുള്ള അത്രയും കാഴ്ചകൾ ഈ ബംഗ്ലാവിലും പിന്നെ ഈ ഒരു ഏലം എസ്റ്റേറ്റിനെയും ചുറ്റിപ്പറ്റിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫ്രൂട്ട്സുകളിൽ ഞാൻ കാണിച്ചു തന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏത് ഫ്രൂട്ടാന്നുള്ളതും കൂടി ഒന്ന് കമന്റ് ചെയ്തേക്കൂ. അപ്പൊ ഞാൻ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മൾ പോകുന്ന ഒരു വഴി. മണ്ണ് റോഡാണ്. രണ്ട് സൈഡിലും നിറയെ ഏലത്തോട്ടങ്ങളൊക്കെയാണ് കേട്ടോ. ഈ ഏലത്തോട്ടങ്ങളൊക്കെ പിന്നിട്ട് വേണം നമുക്ക് വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ സ്ഥലം ഇടുക്കി ജില്ലയിലെ മൂന്നാറിനടുത്തുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയുള്ള നല്ലൊരു ക്ലൈമറ്റ് ആണ് കേട്ടോ. ടൂറിസ്റ്റ് ഏരിയ കൂടിയാണ് നമ്മുടെ നാടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാടും പരിസരവും പിന്നെ നമ്മുടെ ഈ ഒരു ബംഗ്ലാവും ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ കൂടാനും മറക്കല്ലേ.